നെട്ടയം ഹൈസ്കൂളിനെതിരെയുള്ള സാമൂഹിക വിരുദ്ധ ശല്യത്തിന് ഇനിയും അറുതിയില്ല. സ്കൂളിലെ പാചകപ്പുരയ്ക്കും പെൺകുട്ടികളുടെ ടോയ്ലറ്റിനുമിടയിലുള്ള ചെറിയ ഗേറ്റിന്റെ പൂട്ടാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ തകർത്തത്. ഈ ഭാഗത്ത് സാമൂഹ്യ വിരുദ്ധ ശല്യം വർദ്ധിച്ചതോടെയാണ് ഗേറ്റ് സ്കൂൾ അധികൃതർ പൂട്ടിയിട്ടത്. ഇതാണിപ്പോൾ വീണ്ടും തകർക്കപ്പെട്ടത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ യുവാക്കളടക്കമുള്ള നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതോടെ സ്കൂൾ പ്രഥമാധ്യാപിക ഏരൂർ പോലീസിൽ പരാതി നൽകി.
ഇവിടെ ലേഡീസിൻ്റെ ബാത്റൂമിൻ്റെ സൈഡിൽ കൂടെ പരിസരവാസികൾ പാസ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അപ്പോഴും നമ്മൾ നേരത്തെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, കളക്ടറിനും ബാക്കി എല്ലാവർക്കും പരാതി കൊടുത്തായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് ഇത് കണക്ക് അത് ബന്തോസ് ചെയ്യാം, അതായത് അടച്ച് പൂട്ടാം എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇതുവരെയും സ്കൂൾ അധികൃതർ PTA അത് യാതൊരു നടപടിയും എടുത്തിട്ടില്ല. അവർ പറഞ്ഞത് ഇത് കണക്ക് എന്തോ താഴ്ത്ത് പൂട്ടാം, പൂട്ടിട്ട് പൂട്ടാം എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഇന്ന് 2 ദിവസം കൊണ്ട് ഇതുവഴി ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. ഇവിടുന്ന് റിപ്പോർട്ട് വന്ന് അപ്പം ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ ഇത് പൂട്ട് പൊളിച്ചിട്ടേക്കുകയാണ്. അപ്പോഴിവിടെ PTA വിളിച്ച് പ്രിൻസിപ്പളിനെ വിളിച്ച് അപ്പം മാഡം പറഞ്ഞത് കേസ് കൊടുക്കാം എന്ന് പറഞ്ഞു. PTA വിളിച്ചപ്പോഴേ അവർ പറഞ്ഞ് അവർ പോലീസ് ഒന്ന് നോക്കട്ടെന്നാണ് PTAയുടെ മറുപടി. താഴെ താമസിക്കുന്ന പറഞ്ഞാൽ നമ്മുടെ PTAയുടെ ഒരു ഭാരവാഹിയാണ് അവിടെ താഴെ താമസിക്കുന്നത്. പുള്ളിക്കാരൻ യാതൊരു റെസ്പോൺസും കൊടുക്കുന്നില്ല. മനസ്സിലായോ?
അതേസമയം സ്കൂൾ കോമ്പൗണ്ടിനുള്ളിലും പരിസരത്തും നിരന്തരമായ സാമൂഹ്യവിരുദ്ധ ശല്യം ഉണ്ടാകുമ്പോഴും ഇത് തടയുന്നതിനോ ചെറുക്കുന്നതിനോ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ സ്കൂൾ അധികൃതരോ PTAയോ ശ്രമിക്കുന്നില്ലെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. എന്നാൽ നിരന്തരമായി ഉണ്ടാകുന്ന സാമൂഹ്യവിരുദ്ധ ശല്യം ചൂണ്ടിക്കാട്ടി നിരവധി പരാതികൾ പോലീസിൽ ഉൾപ്പെടെ നൽകിയിട്ടും നടപടി ഉണ്ടാകുന്നില്ല എന്ന നിലപാടാണ് സ്കൂൾ PTA-ക്കുള്ളത്. സ്കൂളിൽ സ്ഥാപിച്ച CCTV ക്യാമറകൾ മിഴിയടച്ചിട്ട് വർഷങ്ങളായി. ഇത് അറ്റകുറ്റപ്പണികൾ നടത്തി പ്രവർത്തന സജ്ജമാക്കിയാൽ സാമൂഹ്യവിരുദ്ധ ശല്യം ഒരു പരിധിവരെ ചെറുക്കാൻ കഴിയുമെന്നിരിക്കെ ഇതിനും നടപടിയില്ല.
പിന്നെ CCTV ഉണ്ട്. ഇവിടുത്തെ CCTV മൊത്തം ഓഫാണ് എന്ന് പറഞ്ഞാൽ ഇത്രയും വർഷമായിട്ട് പ്രതികരിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഇത്രയും വർഷമായി ഒരു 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 പ്രതികരണം അവർക്കില്ല. PTA ഒന്നും അനങ്ങുന്നുമില്ല. ഈ PTA-യിലുള്ള പുള്ളിക്കാരനാണ് താഴെ താമസിക്കുന്നത്. പുള്ളിക്കാരൻ്റെ കട താഴെയാണ്. പുള്ളി എപ്പോഴും ഇത് ക്രോസായിട്ട് ഇതുവഴി പോകുന്നത്, സ്ഥിരം ഇതുവഴിയാണ് പോകുന്നത്. ആ പുള്ളിക്കാരൻ്റെ അടുത്ത് ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല ഇവിടെ. ഇപ്പോഴും ഈ CCTV, അവിടെ ഒരു CCTV ഉണ്ട്, അങ്ങൊരു CCTV ഉണ്ട്, എല്ലാം ഓഫാണ്. ഇതിനെതിരെ പ്രതികരിച്ചിട്ട് കാര്യമില്ല, നമ്മൾ പ്രതികരിക്കുന്നില്ല.
കഴിഞ്ഞ ദിവസമുണ്ടായ തൂങ്ങിമരണവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ശേഖരിക്കാനെത്തിയ മാധ്യമപ്രവർത്തകനെ ഇതേ സ്കൂളിന്റെ കോമ്പൗണ്ടിലിരുന്ന് മദ്യപിച്ച സാമൂഹ്യവിരുദ്ധരിൽ ഒരാൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. Nattuvartha, Eroor.